ഇത്ര തിരക്ക് പിടിച്ച ട്രെയിനിലേക്ക് കയറി ഞാൻ എങ്ങോട്ടായി പോകുന്നതല്ലേ നിങ്ങളിപ്പോൾ ആലോചിക്കുന്നത്? പറയാം. അതിനു മുന്നേ welcome back to my channel. ഇതുവരെ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വേഗം സബ്സ്ക്രൈബ് ചെയ്തോ. ഇനി അങ്ങോട്ടേക്കുള്ള ജേർണി നമുക്ക് ഒരുമിച്ചാകാം. അപ്പൊ ഞാൻ ഈ കൊച്ചു വെളുപ്പാങ്കാലത്ത് ട്രെയിൻ കയറി പോകുന്ന വേറെ എങ്ങോട്ടേക്കും അല്ല, ഞാനൊരു ഓഡിഷന് പോവാണ് എറണാകുളത്ത്. ഒരു സിനിമയുടെ ഓഡിഷന് വേണ്ടിയിട്ടാണ്. ആക്ച്വലി ടിപ്പിക്കലി മെന്റലി ഫിസിക്കലി ഇതെന്റെ ഫസ്റ്റ് ഓഡിഷൻ അല്ല, അതുകൊണ്ട് തന്നെ ഒത്തിരി എക്സൈറ്റ്മെന്റ് ഇല്ല, എന്നാൽ എക്സൈറ്റ്മെന്റും ഉണ്ട്. എന്റെ ഭാഗത്തുനിന്നുള്ള എന്ത് കലാപരിപാടിക്കും എന്റെ അച്ഛൻ എന്റെ കൂടെ കാണും. സോ അതുകൊണ്ട് തന്നെ ഓഡിഷന് കൂടെ വരുന്നത് എപ്പോഴും അച്ഛനായിരിക്കും. മാത്രമല്ല എന്ത് ഷൂട്ടിംഗ് ഉണ്ടെങ്കിലും എന്ത് ഡാൻസ് പ്രോഗ്രാം ഉണ്ടെങ്കിലും അവിടെയെല്ലാം അച്ഛനുണ്ടായിരിക്കും. കാരണം എന്റെ ഫാമിലി എനിക്ക് നല്ല സപ്പോർട്ടാണ്. പിന്നെ രാവിലെ എഴുന്നേറ്റ് കുളിക്കുന്ന ശീലം പണ്ടേ ഇല്ലാത്തതുകൊണ്ട് പോകുന്ന വഴിക്ക് ഉറക്കം വരിക എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അതിലിപ്പോ ഞാൻ വലുതായിട്ട് അത്ഭുതപ്പെടുന്നുമില്ല. ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ട്രെയിനിലാണ് ഇരിക്കാനായിട്ടൊരു സീറ്റ് പോലും ഇല്ലായിരുന്നു. അങ്ങനെ ഏന്തി വലിഞ്ഞു ഏതൊക്കെയോ സ്റ്റേഷൻ കഴിഞ്ഞിട്ട് അവസാനം ലാസ്റ്റ് ഇരിക്കാനായിട്ടൊരു ശക്കല ഇട കിട്ടി. ഒന്നും നോക്കിയില്ല, ഞാൻ നേരെ അങ്ങോട്ടേക്ക് കയറി ആസനസ്ഥയായി. സീറ്റ് കിട്ടിയതും ഞാൻ ആദ്യം നോക്കിയത് ട്രെയിൻ എവിടെ എത്തിയതാ. നോക്കിയപ്പോ ദാ കിടക്കുന്നു, തൃപ്പൂണിത്തുറ ആയതേ ഉള്ളൂ. ഇനിയുണ്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടെ. എനിക്കാണെ ആകെ ബോറടിച്ചിട്ട് മേല. പോരാത്തതിനോട് ഒരു മനുഷ്യൻ എന്നോട് സംസാരിക്കുന്നുമില്ല. അറ്റ് എ ടൈം ബോറടിയും എക്സൈറ്റ്മെന്റും കൂടെ വരുമ്പോൾ ഒരു വികാരമില്ലേ, അതിപ്പോ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതെന്നൊന്നും എനിക്കറിയത്തില്ല. എനിക്കതായിരുന്നു എന്റെ വികാരം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഓഡിഷൻ അറ്റൻഡ് ചെയ്യുമ്പോൾ നമുക്കൊരു എക്സൈറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കത്തില്ലേ. ഇത്തവണ എന്തായിരിക്കും അവർ നമ്മളെ കൂടെ ചെയ്യിപ്പിക്കാൻ പോകുന്നത്, പുതിയ കാര്യമായിരിക്കും, അത് നേരത്തെ ചെയ്തത് തന്നെ ആയിരിക്കും. ആ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു ഇതെന്റെ ആദ്യത്തെ ഓഡിഷൻ അല്ലാതെ. അതുകൊണ്ട് തന്നെ എനിക്ക് ഏകദേശം ഒരു ധാരണയുണ്ട് എന്താണ് അവിടെ പോയി ചെയ്യേണ്ടതെന്നുള്ളത്. എക്സൈറ്റ്മെന്റിന് ഒരു അവസാനം എന്നുള്ള രീതിക്ക് അങ്ങനെ സ്റ്റേഷനെത്തി. സ്റ്റേഷനെത്തി നേരെ ഞങ്ങൾ പോകുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതുകൊണ്ട് ഒന്നും കഴിച്ചിട്ടില്ല. അതുകൊണ്ട് രാവിലെ തിന്നാനായിട്ടുള്ള വിശപ്പുണ്ടായിരുന്നു. ഒന്നും നോക്കിയില്ല, നേരെ റെയിൽവേ സ്റ്റേഷൻ അടുത്തുള്ള ഒരു കടയിലേക്ക് അങ്ങോട്ട് കയറി നേരെ അങ്ങോട്ട് ചെന്നൊരു മസാല ദോശ അങ്ങോട്ട് ഓർഡർ ചെയ്തു. പിന്നെ കണ്ണാടി കണ്ടാ പട്ടിഷോർക്കുക എന്നുള്ളത് പണ്ട് എൻ്റെ ഒരു ശീലമാണ്. അത് നിങ്ങൾ കാര്യമാക്കണ്ട. ക്യാമറ കണ്ണാടി കണ്ടോ ഞാൻ പിന്നെ പട്ടിഷോർക്കും. വെറുതെ ഇരുന്ന് അച്ഛനെ കൂടെ പിടിച്ച് ഇതിനകത്തോട്ടിട്ട് അച്ഛനെ നോട്ടം കണ്ടു, ഇവൾ എന്ത് തേങ്ങയാണ് കാണിക്കുന്നത്, ഇവളെന്തിനാ എന്നെ കൂടെ പിടിച്ചിരുന്നത്, അങ്ങനെ ഒരു നോട്ടാണ് അച്ഛന്. പൗണ്ട് എനിവേ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു നേരെ അവിടെ നിന്ന് ഇറങ്ങി. എന്നോട് പതിനൊന്ന് മണിക്ക് എത്താനായിരുന്നു പറഞ്ഞത്. പക്ഷെ ഞങ്ങൾ പത്തര ആയപ്പോൾ അവിടെ എത്തിയിരുന്നു. ഞാൻ നിൽക്കുന്ന സ്പോട്ടിൽ നിന്ന് ആകെ രണ്ട് കിലോമീറ്ററേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ബസ്സിന് പോകാമെന്ന് തീരുമാനിച്ചു. മാപ്പൊക്കെ നോക്കി ഞങ്ങൾ നേരെ ബസ് സ്റ്റോപ്പിലെത്തി. നമുക്ക് പോകേണ്ടത് പത്മയിലേക്കാ, പക്ഷെ വരുന്ന ബസ് മുഴുവൻ മേനകയിലേക്കാ. അങ്ങനെ ബസ് നോക്കിയിരുന്ന് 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 അവസാനം ഒരു ബസ് വന്നു. ഒന്നും നോക്കിയില്ല, ഞാനും അച്ഛനും അതേ ചാടിക്കേറി. ട്രെയിനിൽ നിന്ന് വന്നതുകൊണ്ട് ബസ്സിൽ കയറിയിരുന്നപ്പോ കിട്ടിയൊരു സമാധാനം ഉണ്ടല്ലോ, അയ്യോ. പിന്നെ അതെ ഈ വിഷ്വൽ ഞാൻ വെറുതെ എടുത്തതാ, ആരെങ്കിലും ടൗൺ ഹാൾ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോട്ടെ എന്ന് കരുതി. അങ്ങനെ ബസ്സിൽ കയറുന്നപ്പോ എന്റെ എക്സൈറ്റ്മെന്റ് കൂടി. ഇനി അവിടെ ചെന്നിട്ട് എന്താണ് ഞാൻ പെർഫോം ചെയ്യാൻ പോകുന്നതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ലല്ലോ. എന്റെ മനസ്സിൽ ഞാൻ ഇപ്പോഴും ഭയങ്കര എന്താ പറയുക, ഭയങ്കര സൂപ്പർ സ്റ്റാർ ആണ്. അങ്ങനെ ബസ് ഇറങ്ങി നേരെ മാപ്പ് നോക്കിയത് ഈ കാണുന്ന ഹോട്ടലിലേക്ക് എത്തി. ഇവിടായിരുന്നു ഓഡിഷൻ നടക്കുന്നത്. ഞാൻ അവിടെ ചെന്നതും എന്റെ കിളി പോയി. ഞാനായിരുന്നു അമ്പതാമത്തെ ആളും. എന്റെ ഒരു ഐഡിയോളജി വെച്ചിട്ട് കുറച്ച് പേരെ ഉണ്ടായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അല്ല, അവരെന്നെ താഴ്ത്തി കളഞ്ഞു. പക്ഷെ ഇതുകൊണ്ടൊന്നും ഞാൻ തളരത്തില്ല. നേരെ ഞാൻ ഓടിയത് വാഷ്റൂമിലേക്കാണ്. കാരണം കണ്ണാടി നോക്കി എനിക്ക് കോൺഫിഡൻസ് കൊടുക്കുന്ന പരിപാടി പണ്ടേ ഉണ്ട്. ഞാൻ എന്നെ തന്നെ മോട്ടിവേറ്റ് ചെയ്യും, ഞാൻ ഭയങ്കര സൂപ്പറാന്ന് പറഞ്ഞു. എന്നെ ഞാൻ മോട്ടിവേറ്റ് ചെയ്തില്ല പിന്നെ ആര് മോട്ടിവേറ്റ് ചെയ്യാൻ. അങ്ങനെ അവിടെ ചെന്നതും എനിക്ക് കിട്ടിയത് അമ്പതാമത്തെ നമ്പറായിരുന്നു.
ഞാൻ ചെന്ന് കഴിഞ്ഞിട്ടും പിന്നെയും കുറേ ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഒരുപാട് ആൾക്കാരുള്ള ഓഡിഷനാണ്, കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. കാരണം എനിക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർ എന്നേക്കാൾ കഴിവുള്ളവരാണെങ്കിൽ അവർക്കല്ലേ കിട്ടുള്ളൂ. ഏ നേരം പോയി കഴിഞ്ഞു. ആൻഡ് അറ്റ് ലാസ്റ്റ് എന്റെ കോഡ് നമ്പർ എടുത്തു, അവരെന്നെ വിളിച്ചു. ഞാൻ അവിടെ ചെന്നിരുന്നു. അവിടെ ചെന്നിരുന്നപ്പോഴാണ് ഞാൻ ദേ ഈ പെയിന്റിങ് കാണുന്നത്. ഇതെന്താ ഞാൻ അവിടെ ചോദിച്ചു. അവർ എന്തോ വലിയ സംഭവമാണ്, അവർക്ക് വലിയ ധാരണയില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഓഡിഷൻ അറ്റൻഡ് ചെയ്തു. ഞാൻ നേരെ അവിടെ നിന്ന് ഇറങ്ങി. സത്യം പറയാലോ, എനിക്കിഷ്ടപ്പെട്ടില്ല, ഞാനൊന്നും ചെയ്തില്ല. കാരണം ഗ്രൂപ്പായിട്ടായിരുന്നു ചെയ്തത്. അതുകൊണ്ട് തന്നെ എനിക്കൊന്നും പെർഫോം ചെയ്യാൻ പറ്റില്ല. അതിന്റെ ഒരു ചെറിയ വിഷമം എന്റെ മുഖത്തുമുണ്ട്. ആ പിന്നെ പോട്ടെ, കുഴപ്പമില്ല. ഇതുകൊണ്ടൊന്നും ഓഡിഷൻ തീരാൻ പോകുന്നില്ലല്ലോ. ഞാൻ ഇനി ഓഡിഷൻസ് അയക്കും, അയക്കുന്നവർ എന്നെ വിളിക്കും, വിളിക്കുന്നിടത്ത് ഞാൻ പോയി പെർഫോം ചെയ്യും. കിട്ടുമോ ഇല്ലയോ അതിന്റെ മാറ്റർ അല്ല, പക്ഷെ എനിക്ക് കിട്ടുന്ന ഓപ്പർച്യൂണിറ്റി ഞാൻ യൂട്ടിലൈസ് ചെയ്യും. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നേരെ മെട്രോ വന്നു. മെട്രോ വന്ന് നേരെ ടിക്കറ്റ് എടുത്തു. ട്രെയിൻ കയറുന്നതിലും എനിക്കിഷ്ടം മെട്രോ കയറാനായിട്ടാണ്. കാരണം ഇങ്ങനെ കാർഡ് സ്വൈപ്പ് ചെയ്യാം, അത് കഴിഞ്ഞിട്ട് മെട്രോയിൽ കയറാം. പിന്നെ മെട്രോയിൽ അമ്മച്ചി പറയത്തില്ലേ, please stand away from the door. എനിക്കത് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മെയിൻ ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് സ്റ്റെയർ കയറാനായിട്ട് ഭയങ്കര മടിയാണ്. പിന്നെ അച്ഛൻ പറഞ്ഞു കുറച്ച് ഹെൽത്തി ആയിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് സ്റ്റെയർ ഒക്കെ കയറണം, പണിയെടുക്കണമെന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞതാണ്. ആ പോട്ടെ, കുഴപ്പമില്ല, അച്ഛനല്ലേ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ നേരെ സ്റ്റേഷൻ കയറിയിരുന്നു. പ്ലാറ്റ്ഫോം നമ്പർ ടൂവിലായിരുന്നു. നമുക്ക് പോകേണ്ട വൈറ്റിലേക്കായിരുന്നു. പ്ലാറ്റ്ഫോം ചെന്നിരുന്നു. നേരെ ക്യാമറ എടുത്തു. എന്തായാലും അച്ഛൻ പെട്ടു എന്ന് അച്ഛന് മനസ്സിലായി. എന്നാ പിന്നെ ഒരു ഹായ് ഇരിക്കട്ടെ എന്ന് അച്ഛനും അങ്ങ് വിചാരിച്ചു. ഞാനും അച്ഛനെ വെറുതെ വിടുന്നില്ല, ഇനി നിങ്ങളെങ്കിലും വെറുതെ വിടണമല്ലോ. അങ്ങനെ നേരെ ട്രെയിൻ വന്നു. ഞാൻ പറഞ്ഞു ഈ പുള്ളിക്കാരൻ വാ പൊളിച്ചിരിക്കുന്ന കമ്പാർട്ട്മെന്റിൽ കയറാന്ന്. അച്ഛൻ പറഞ്ഞു ഇവിടെ വരണ്ട, അപ്പുറത്ത് കയറാന്ന്. പിന്നെ തർക്കിക്കാനൊന്നും ഞാൻ നിന്നില്ല, എവിടെയെങ്കിലും കയറിയാൽ മതിയല്ലോ. അതുകൊണ്ട് അച്ഛൻ്റെ കൂടെ അങ്ങ് കയറി. അകത്ത് കയറിയതും ആസ് യൂഷ്വൽ ട്രെയിനിലെ പോലെ തന്നെ സീറ്റില്ല. പിന്നെ കുറച്ചു നേരം നിന്നു. കുറെ നേരം നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ആരണ്ടൊക്കെ ഇറങ്ങി അങ്ങ് പോയി. അപ്പൊ പിന്നെ സീറ്റ് കിട്ടി. ഞാൻ വെച്ചിട്ടും വേഗം ചാടി അതിലോട്ട് അങ്ങിരുന്നു. ഓഡിഷൻ നല്ല വൃത്തിക്ക് ത്രീ ജി ആയെങ്കിലും എന്റെ കോൺഫിഡൻസ് ലെവലിന് യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ എന്നെ തന്നെ മോട്ടിവേറ്റ് ചെയ്യണമെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, അതാണ് എന്റെ കോൺഫിഡൻസ്. അങ്ങനെ മെട്രോയുടെ വാതിൽ അടഞ്ഞും തുറന്നും അടഞ്ഞും തുറന്നും അവസാനം നമ്മൾ നേരെ വൈറ്റില ഹബ് സ്റ്റേഷനിലെത്തി. ഒന്നും നോക്കിയില്ല, സ്റ്റേഷൻ ഇറങ്ങി നേരെ ലിഫ്റ്റിലോട്ട് അങ്ങ് ചെന്ന് കയറി. കാരണം നമ്മൾ ഇങ്ങോട്ട് സ്റ്റെയർ വഴിയാണല്ലോ കയറിയത്. പിന്നെ എന്റെ കാര്യമായതുകൊണ്ട് ഞാൻ ഭയങ്കര മടിച്ചാണ്, എനിക്ക് അധ്വാനിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നേരെ ലിഫ്റ്റിൽ കയറി. ലിഫ്റ്റ് നമ്മളെ ചതിച്ചു. ആദ്യം അത് അടഞ്ഞില്ല, പിന്നെ രണ്ടാമതാണ് അതടഞ്ഞത്. പിന്നെ നേരെ ലിഫ്റ്റ് ഇറങ്ങി താഴെ വന്നു. വീണ്ടും നമ്മൾ കാർഡ് സ്കാൻ ചെയ്താലല്ലേ പോകാൻ പറ്റുള്ളൂ. എനിക്കാണെങ്കിൽ ആ പരിപാടി ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ഒരു പരിപാടി. ഞാൻ വേഗം ലിഫ്റ്റ് ഇറങ്ങി നേരെ കാർഡ് സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. കാർഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞ് നേരെ ആ വേസ്റ്റ് ബാസ്ക്കറ്റ് തന്നെ ഇട്ടിട്ട് തിരിച്ചു പോരുമ്പോഴത്തേക്കും നമ്മളെന്തോ വലിയ നന്മ ചെയ്ത പോലത്തെ ഒരു ഫീലാണ് എനിക്ക് വരുന്നത്. നിങ്ങൾക്ക് അങ്ങനെയാണ് ഫീൽ വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളത് കമന്റ് ബോക്സിൽ നോക്കാലോ, എന്നെ പോലെ എത്ര പേരുണ്ടെന്നുള്ളത്. എന്നിട്ട് നമ്മൾ നേരെ ഇറങ്ങി. ഇനി പോകുന്നത് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ രാവിലെ കഴിച്ചതേ ഉള്ളൂ, പിന്നെ ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല. ഓൾമോസ്റ്റ് ഈ സൈഡിൽ കാണുന്ന എല്ലാ കടയിലും നമ്മൾ കയറിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഹബിന് വെളിയിൽ പോയി കഴിക്കാന്ന് പറഞ്ഞാൽ ഇറങ്ങിയതാ. ദേ ഈ സ്കൈ കണ്ടോ, ഭയങ്കര രസമല്ലേ കാണാൻ. എനിക്കാണെങ്കിൽ കളർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അകത്തൂന്ന് കാണുന്ന ഭംഗി മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. പുറത്തിറങ്ങിയപ്പോ പൊരിഞ്ഞ വെയില്. എന്റെ കഷ്ടകാലത്തിനാണ് ഞാൻ കുട എടുത്തിട്ടില്ല. പിന്നെ മൊത്തം ടാനടിച്ച് പണ്ടാരടങ്ങുമല്ലോ എന്ന് ഓർത്ത് ആ വിഷമത്തിൽ നടന്നപ്പോ ദേ കുറച്ച് കാക്കാച്ചി പെണ്ണുങ്ങളെയും കണ്ടു. അങ്ങനെ ഒരു ഓരം പറ്റി നടക്കുന്ന വഴിക്കായിരുന്നു എനിക്ക് വീണ്ടും ഡിപ്രഷൻ അടിച്ചത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഡിഷൻ എനിക്ക് മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലായിരുന്നു ഞാനൊന്നും ചെയ്തില്ല, അത് വെറുതെ നിൽക്കുമായിരുന്നു എന്നുള്ളത്.
ആ പിന്നെ പോട്ടെ, ഒരെണ്ണം പോയാൽ വേറെ ഒമ്പതെണ്ണം വരും എന്നൊക്കെ പറഞ്ഞ് സമാധാനിച്ച് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലിൽ കയറി. ഒന്നും നോക്കിയില്ല, നല്ല വിശപ്പുണ്ടായിരുന്നുകൊണ്ട് ഞാനൊരു ബിരിയാണി തന്നെ അങ്ങോട്ട് ഓർഡർ ചെയ്തു, ചിക്കൻ ബിരിയാണി. എനിക്ക് ബിരിയാണി കഴിക്കാതെ സ്ട്രെസ് റിലീഫ് ആവില്ല എന്നൊക്കെ പണ്ട് ആരോ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ആരാ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നേരെ കമന്റ് ചെയ്ത് നോക്കട്ടെ. അങ്ങനെ ബിരിയാണി അകത്താക്കി നേരെ അവിടെ നിന്ന് ഇറങ്ങുവാണ്. ഹബ്ബെത്തിയതും ഞാൻ നേരെ ഇവിടുന്ന് ബാത്റൂമിലേക്ക്. കാരണം രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊണ്ട് എനിക്ക് ബാത്റൂമിൽ പോകാൻ പോലും പറ്റിയില്ല. ഒന്നും നോക്കിയില്ല, കയ്യിൽ അഞ്ചു രൂപ എടുത്തു നേരെ ബാത്റൂമിലേക്ക് കയറി. ഞാൻ ഈ ക്യാമറ പിടിച്ചോണ്ട് പോകുന്നുണ്ട്, ചേച്ചിമാരെല്ലാവരും എന്നെ ഇങ്ങനെ നോക്കുക എന്താ പരിപാടിന്ന്. പിന്നെ ക്യാമറ ഓഫ് ചെയ്ത് വെച്ചിട്ട് നേരെ കണ്ണാടി അടുത്തേക്ക് പോയി. കണ്ണാടി അടുത്തുനിന്ന് വീണ്ടും പട്ടിച്ചു. അത് കഴിഞ്ഞ് ഒരു കുപ്പി വെള്ളം മേടിച്ചു. വെള്ളമില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല സുഹൃത്തുക്കളെ, ഉള്ള കാര്യം പറയാലോ. എന്നിട്ട് നേരെ ബസ്സിൽ കയറി. പിന്നെ അച്ഛൻ്റെ അടുത്ത് നിന്ന് കുറച്ച് ക്യൂട്ട്നെസ് നമ്മൾ അങ്ങ് ഒപ്പിച്ചു എന്തായാലും. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. എൻ്റെ ഓഡിഷൻ എന്തായാലും ത്രീ ജി ആയി, കുഴപ്പമില്ല. അടുത്ത ഓഡിഷൻ എനിക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ള കോൺഫിഡൻസ് എനിക്കുണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.